ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് ചിറ്റാറിലാണ്. ചിറ്റാറിലെ ഒരു വെള്ളച്ചാട്ടത്തിനടുത്താണുള്ളത്. അപ്പോൾ നമുക്ക് ആ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് ഒന്ന് പോയിട്ട് വരാം.
ചിറ്റാറിൽ നിന്നും വയ്യാറ്റുപുഴ റോഡിലേക്ക് പോകുമ്പോൾ ആറാട്ടുകുടുക്ക എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. അത് നമ്മളിപ്പോൾ കാണുന്നത് പോലെ ഒരു റബ്ബറും തോട്ടത്തിൽ കൂടി ഇറങ്ങി വേണം നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോകുവാൻ. ഈ റബ്ബറും തോട്ടത്തിനാണെങ്കിൽ നിറയെ ഈ വള്ളിപ്പടർപ്പുകൾ വളർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഇഴജന്തുക്കളെയൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മുഴുവൻ കാട് പിടിച്ചതുപോലെ പടർപ്പ് കിടക്കുകയാണ്. കാണുമ്പോൾ നമുക്കൊരു പേടിയൊക്കെ തോന്നുമെങ്കിലും പക്ഷേ ഈ പടർപ്പുകൾക്ക് ഇടയിലൂടെ നമുക്ക് ആ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ചെറിയ വഴികളൊക്കെ കാണാം. ഇവിടെ ദാ ചെറിയൊരു കമ്പൊടിഞ്ഞ് വീണ് അതിൽ നിറയെ പടർപ്പ് കയറി അതിനിടയിൽ കൂടി വേണം നമ്മൾ മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ട്. ഇവിടെ നമ്മൾ കുറച്ച് ദൂരം നടന്നു കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫ്രണ്ടിലായിട്ട് ചെറിയൊരു വെള്ളം ഒഴുകി പോകുന്ന ചെറിയൊരു തോട് കാണാം. ഈ തോട് കടന്ന് വേണം നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് പോകുവാൻ. അങ്ങനെ നമ്മൾ ആ തോട് കടന്നിട്ടുണ്ട്. തോട് കടന്നിട്ട് കയറുന്നത് നമ്മൾ ചെറിയൊരു കാട്ടിലേക്കാണ്. അപ്പോൾ ദാ ഇപ്പം ഇവിടെ ഒരു വലിയ പാറയൊക്കെ കാണാം. ആ പാറയുടെ തൊട്ട് മുന്നിലായിട്ട് നമുക്ക് നല്ലപോലെ വെള്ളം ഒഴുകി വരുന്നതും കാണാം. അങ്ങനെ നമ്മളിതാ ആ വെള്ളച്ചാട്ടത്തിന് എത്തിയിരിക്കുകയാണ്. ദാ ഈ കാണുന്നതാണ് കണ്ണരുവി എന്ന് പറയുന്നത്. അത് മുകളിൽ ചെറിയൊരു പാറയിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളമാണ് ഈ താഴേക്ക് വന്ന് പതിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പാറയിലായിട്ട് നമുക്കിതാ ചെറിയ ഒരു കുഴി പോലെ കാണാം. ആ കുഴി കാരണമാണ് ഇതിന് കണ്ണരുവി എന്ന് വരാനുള്ള കാരണം. ഇതിന് കാരണമെന്ന് പറയുന്നത് ആ വെള്ളച്ചാട്ടം ഒഴുകി വരുന്ന ആ പാറയിൽ രണ്ട് കണ്ണുകൾ പോലെയുള്ള രണ്ട് കുഴികളുണ്ട്. അത് കാരണമാണ് ഇതിന് കണ്ണരുവി എന്ന് പേര് വരുവാനുണ്ട് കാരണമെന്നാണ് പറയുന്നത്. ഇവിടെ മുകളിലേക്ക് നോക്കുമ്പോൾ വലിയൊരു പാറ കാണാം. അപ്പോൾ ഈ പാറയുടെ മുകളിൽ നിന്നുമാണ് ഈ വെള്ളം ഒഴുകി വന്ന് ഈ കുഴിയിലേക്ക് പതിക്കുന്നത്. ഈ പാറയുടെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഇരുവശത്തുമായിട്ടും രണ്ടും പാറകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ രണ്ട് കുഴി നമുക്കവിടെ എടുത്ത് കാണാം ശ്രദ്ധിച്ചാൽ. അങ്ങനെ നമ്മൾ ഇതാ ഇവിടെ ചെറിയൊരു വെള്ളം ഒഴുകി വന്ന് അവിടെ ഒരു കുഴി പോലെ രൂപപ്പെട്ട ആ കുഴിയിൽ നിന്നുമാണ് വെള്ളം പുറത്തേക്ക് ഒഴുകി പോകുന്നത്. ഇവിടെ വലിയ ആഴമൊന്നുമില്ല. ഇവിടെ നല്ലൊരു വെള്ളം ഒഴുക്കുമുണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയും അത്യാവശ്യമല്ല നല്ല വൃത്തിയാണ്. അഴുക്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ലൊരു പച്ചപ്പും ഒക്കെയുണ്ട്. പാറയിലാണ് ഈ വെള്ളം കിടക്കുന്നത്. അതിൻ്റെ തണുപ്പുമുണ്ട് കാര്യങ്ങളുമുണ്ട്. അങ്ങനെ വെള്ളം ദാ ഇവിടെ കെട്ടിക്കിടന്നിട്ട് താഴേക്ക് ഒഴുകി പോകുന്നത് നമുക്ക് കാണാം.
വലിയ ആഴമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ വന്ന് ഉല്ലസിക്കാൻ പറ്റിയൊരു വെള്ളച്ചാട്ടമാണ് കണ്ണരുവി. ഈ കുഴിയിലേക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് പോയി അവിടെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ ആ വെള്ളം ഒഴുകി വരുന്ന ഭാഗത്തേക്കൊക്കെ നമുക്ക് കടന്നു പോകാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നീട് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ആ മുകളിൽ കൂടി ഇറങ്ങി വരികയാണെങ്കിൽ ആ കണ്ണ് പോലെ ഇരിക്കുന്ന രണ്ട് കുഴികളിലൊക്കെ ഇറങ്ങി നിന്നും നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു സൗന്ദര്യവും ഭംഗിയുമൊക്കെ ആസ്വദിക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ ആ കുഴിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിൻ്റെ അളവും വെള്ളത്തിൻ്റെ ഒഴുക്കുമൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. സേഫാണെങ്കിൽ മാത്രമേ നമ്മൾ ആ ഭാഗത്തേക്ക് പോകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വലിയൊരു അപകടത്തിലേക്കത് പോകും. അപ്പോൾ ദാ മനോഹരമായ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഈ വീഡിയോ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.